നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ നുണപ്രചാരണം നടത്തുന്നത് ഒരു പതിവാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇവർ ഈയിടെ പുറത്തുവിട്ട ഒരു നുണക്കഥ പൊളിഞ്ഞ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ കഴിഞ്ഞ ശനിയാഴ്ച മോചിപ്പിച്ച 4 ബന്ദികളിൽ ഒരാൾ ഹമാസ് കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞു പരത്തിയിരുന്ന യുവതിയായിരുന്നു. daniella gilboa എന്ന യുവതിയാണ് israel നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് നിരന്തരം പ്രചരിപ്പിച്ചിരുന്നത്. മാത്രവുമല്ല, ഇവരുടെ ശവസംസ്കാര ചടങ്ങ് എന്ന പേരിൽ ഒരു ദൃശ്യവും പ്രദർശിപ്പിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം വിട്ടയക്കപ്പെട്ട 4 ബന്ദികളിൽ ഒരാൾ ഡാനിയേല ആയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതേക്കുറിച്ച് ഏതായാലും ഹമാസ് നേതൃത്വം ഇനിയും പ്രതികരിച്ചിട്ടില്ല. israel ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹമാസ് നുണ കൂടി പൊളിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് അവർ. ദുരിതകാലത്ത് തങ്ങൾക്കൊപ്പം നിന്ന israel സർക്കാരിനും ജനങ്ങൾക്കുമെല്ലാം തന്നെ ഡാനിയേലയുടെ മാതാവായ ഓർലി നന്ദി രേഖപ്പെടുത്തി. അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിനും അവർ പ്രത്യേകം നന്ദി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ട്രംപിൻ്റെ പരിശ്രമങ്ങൾ തീർച്ചയായും ബന്ദിമോചനത്തെ വലിയ തോതിൽ സഹായിച്ചിട്ടുണ്ട് എന്നാണ് ഓർലി അവരുടെ ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. israel ജനതയെ മാനസികമായി തളർത്താനുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഹമാസ് ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങൾ നടത്തുന്നത് എന്നാണ് ഡാനിയേലയുടെ അമ്മയും ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഈ വാർത്ത അറിഞ്ഞ് തങ്ങളാകെ മാനസികമായി അന്ന് തളർന്നു പോയിരുന്നു എന്നും എന്നാൽ പിന്നീട് മോചിപ്പിക്കാനുള്ള ഒരു പട്ടിക വന്നപ്പോൾ അതിൽ ഡാനിയേലയുടെ പേരുണ്ടായിരുന്ന കാര്യവും അമ്മ ചൂണ്ടിക്കാട്ടുന്നു. തടവിൽ കഴിഞ്ഞിരുന്ന കാലത്ത് ഹമാസ് തീവ്രവാദികൾ ഡാനിയേലയുടെ പേര് മാറ്റിയിരുന്നതായും ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മറ്റൊരു പേരാണ് അവർക്ക് നൽകിയിരുന്നത്. ഒരു പുരോഹിതനാണ് ഈ പേര് നൽകിയത് എന്നും ഇത് ഡാനിയേലയ്ക്ക് ആത്മീയ പരിരക്ഷ നൽകുന്നതിന് വേണ്ടിയാണ് എന്നുമാണ് അയാൾ അന്ന് ഡാനിയേലോട് വെളിപ്പെടുത്തിയിരുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. 2023 ഒക്ടോബർ 7-ന് നടത്തിയ ആക്രമണത്തിൽ ഡാനിയേലയുടെ കാലിന് വെടിയേറ്റിരുന്നു. ഈ വെടിയുണ്ട ഇപ്പോഴും അവരുടെ കാലിൽ തന്നെ ഉണ്ട് എന്നും ഇത് പുറത്തെടുക്കുന്നതിനാവശ്യമായ ചികിത്സാ നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കും എന്നുമാണ് അറിയാൻ കഴിയുന്നത്. മാത്രവുമല്ല, ഡോക്ടർമാർ ഭയപ്പെട്ടിരുന്നത് 1.5 വർഷത്തോളമായി ഭൂഗർഭ തുരങ്കങ്ങൾ കഴിയുകയായിരുന്ന ഈ ബന്ദികളുടെ കാഴ്ചയ്ക്ക് സാരമായ തകരാറുണ്ടായിരിക്കുമോ എന്നായിരുന്നു. എന്നാൽ പിന്നീട് നടത്തിയ പരിശോധനയിൽ ഇവർ ആർക്കും കാഴ്ചയ്ക്ക് യാതൊരു തകരാറും സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമായിരുന്നു. മോചിപ്പിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലുള്ള നാമ ലെവിയെ ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പിന്നീട് അവർ തന്നെ പുറത്തുവിട്ടിരുന്നു. തലമുടിക്ക് ചുറ്റിപ്പിടിച്ച് വലിച്ചഴച്ചുകൊണ്ടാണ് നാമ ലെവിയെ ഇവർ ട്രക്കിലേക്ക് എടുത്തെറിയുന്നത്. മാത്രവുമല്ല, നാമ ലെവിയുടെ വസ്ത്രങ്ങളിലാകെ ചോര പുരണ്ടിരിക്കുന്നതായും കാണാമായിരുന്നു. ഇതൊക്കെ തന്നെ ജനങ്ങൾ ഭീതി പരത്തുന്നതിന് വേണ്ടിയാണ് ഇവർ ചെയ്തത് എന്നുള്ളത് ഉറപ്പാണ്. നാമ ലെവിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ പൂർണ്ണ ആരോഗ്യവതിയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ മെഡിക്കൽ പരിശോധനകളിലൊക്കെ തന്നെ മോചിപ്പിക്കപ്പെട്ട 4 പേർക്കും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡാനിയുടെ കാലിലുള്ള വെടിയുണ്ട ഇനി ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുക്കുക മാത്രമായിരിക്കും അവശേഷിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അതല്ലാതെ മറ്റാർക്കും തന്നെ യാതൊരു പ്രശ്നങ്ങളുമില്ല എന്നും ഉറപ്പായിരിക്കുകയാണ്. ഹമാസ് തീവ്രവാദികൾ israel ജനതയെ മാനസികമായി തളർത്തുന്നതിന് വേണ്ടി നിരന്തരമായി പല നുണപ്രചാരണങ്ങളും നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇങ്ങനെയും പറഞ്ഞത്. മാത്രമല്ല, ഇവരുടെ തടവിൽ കഴിയുന്ന രണ്ട് കൊച്ചുകുട്ടികൾ കൊല്ലപ്പെട്ടു എന്ന് നേരത്തെ ഹമാസ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവിടുന്നതിനായി അവർ തയ്യാറാക്കിയ 33 പേരുടെ പട്ടികയിൽ ഈ രണ്ട് കുട്ടികളുടെയും പേരുകളുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കുട്ടികൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഒരുപക്ഷെ പ്രതീക്ഷ നൽകുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ തന്നെ. ഡാനിയാലയും കൊല്ലപ്പെട്ടു എന്നാണ് ഇവർ നേരത്തെ പറഞ്ഞിരുന്നതെങ്കിലും ഇപ്പോൾ അവർ ജീവനോടെ എത്തിയിരിക്കുന്നു. അതുപോലെ നേരത്തെ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന ഈ കുട്ടികളും ജീവനോടെ തന്നെ അവർ തിരിച്ചു വരും എന്ന് തന്നെയാണ് വീട്ടുകാർ പ്രതീക്ഷിക്കുന്നത്.